നമസ്കാരം. കമ്മ്യൂണിസ്റ്റുകളെ കൂട്ടക്കൊല നടത്തി കുഴിച്ചുമൂടിയ രാജ്യത്തേക്കാണ് ഇന്ത്യയുടെ ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായിരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും കുടുംബത്തിന്റെയും വിനോദയാത്ര. കേരളത്തിൽ വീട്ടമ്മമാർ കൂട്ടമായി കമ്മ്യൂണിസ്റ്റ് കൊടിമരം കുത്തിമറിച്ച് പിഴുതെറിയുന്ന സാഹചര്യത്തിൽ പിണറായി വിജയൻ എന്ന കമ്മ്യൂണിസ്റ്റുകാരന്റെ ഈ കമ്മ്യൂണിസ്റ്റുകളെ കുഴിച്ചുമൂടിയിട്ടുള്ള മണ്ണിലേക്കുള്ള യാത്ര കേരളം ചർച്ച ചെയ്യേണ്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ഒക്ടോബർ ഒന്നിന് പുലർച്ചെ ഒരു കൂട്ടം സൈനിക ഗൂഢാലോചകർ ആറ് സൈനിക ജനറൽമാരെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തുകയുണ്ടായി. അവിടുന്ന് അങ്ങോട്ട് സിനിമയേക്കാൾ വെല്ലുന്ന അതിക്രൂരമായ കൊലപാതകങ്ങളാണ് ആ സ്ഥലത്ത് നടന്നത്. അതായത് എലിയെ പേടിച്ച് ഇല്ലം ചുട്ട അവസ്ഥയിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനും കൂട്ടരും എത്തിയിട്ടുണ്ട് എന്ന് ചുരുക്കം. രാജ്യത്ത് കമ്മ്യൂണിസത്തിന്റെ ശക്തി എത്ര നാൾ എന്നതറിയാതെ എണ്ണി എണ്ണി കഴിയുന്ന സഖാക്കന്മാർക്കിടയിൽ രാജ്യത്തെ ഇന്നുള്ള ഏക ഇടത് മുഖ്യമന്ത്രി എന്ന സ്ഥിതിക്ക് പിണറായി വിജയന് ഉത്തരവാദിത്വവും പ്രാധാന്യവും ഏറെയുണ്ട്. ഇതിനിടെ തെരഞ്ഞെടുപ്പ് കൂടെ വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമായതിനാൽ പിണറായി വിജയന് ഉത്തരവാദിത്തവും കടമയും ഏറെയാണ്. എന്നാൽ ഈ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് മുഖ്യമന്ത്രി ഒളിച്ചോടിയിരിക്കുന്നു, അതും ഇന്തോനേഷ്യയിലേക്ക്. അതാണ് തമാശ. കൂട്ടക്കൊലയിലൂടെ കമ്മ്യൂണിസ്റ്റുകളെ ഉന്മൂലനം ചെയ്ത രാജ്യമാണ് ഈ പറയുന്ന ഇന്തോനേഷ്യ. ഇരുപതാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ ഇന്തോനേഷ്യയിൽ പ്രവർത്തിച്ചിരുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ പാർട്ടിയുടെ ഉന്മൂലനത്തിനും തൊട്ടടുത്ത വർഷത്തെ നിരോധനത്തിനും മുമ്പുള്ള കാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ ഭരണേതര കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു ഇതെന്നാണ് കണക്കുകൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ തിരഞ്ഞെടുപ്പിൽ ഏകദേശം രണ്ട് ദശലക്ഷത്തോളം അംഗങ്ങളുണ്ടായിരുന്ന പാർട്ടിക്ക് ദേശീയ വോട്ടുകളുടെ പതിനാറ് ശതമാനം നേടാനായി. രാജ്യത്ത് പരസ്യമായി പ്രവർത്തിച്ചിരുന്ന നിയമവിധേയമായ പാർട്ടിയായിരുന്നു ഇത്. രാഷ്ട്രത്തലവനായിരുന്ന സുകർണോ സൈന്യത്തെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും ആശ്രയിച്ചായിരുന്നു ഭരണം പോലും നടത്തിയത്. സൈന്യം കമ്മ്യൂണിസ്റ്റുകാരുടെ വളർച്ചയിൽ ആശങ്ക അറിയിച്ചുവെങ്കിലും സുകർണോ ചെവികൊണ്ടിരുന്നില്ല. പാർട്ടിയെ എതിർക്കുന്ന പ്രസ്ഥാനങ്ങളെ നിരോധിക്കുകയും കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ ദേശീയ നേതൃത്വ സ്ഥാനങ്ങളിലേക്ക് ഉയർത്തുകയും ചെയ്തു. സുകർണോ കമ്മ്യൂണിസ്റ്റുകാർക്ക് അധികാരത്തിൽ വരാനുള്ള വഴിയൊരുക്കി കൊടുക്കുന്നതായുള്ള വിമർശനങ്ങൾ ഇതിനു പിന്നാലെ ഉണ്ടായി. പതിനാല് വർഷം സർക്കാരിന്റെ സ്വാധീന ശക്തിയായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ഒക്ടോബർ ഒന്നിന് പുലർച്ചെ ഒരു കൂട്ടം സൈനിക ഗൂഢാലോചകർ ആറ് സൈനിക ജനറൽമാരെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയതോടെ കാര്യങ്ങൾ തലകീഴായി മറിഞ്ഞു. ഭരണം പിടിച്ചെടുക്കാനുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗൂഢാലോചനയാണ് പിന്നിലെന്ന് സൈന്യം സൈനിക നേതൃത്വത്തോട് തറപ്പിച്ചു പറഞ്ഞു. തുടർന്ന് രാജ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഭീഷണിയിൽ നിന്ന് ശുദ്ധീകരിക്കാനുള്ള ദൗത്യം ആരംഭിക്കുകയും ചെയ്തു. സൈന്യത്തിന്റെ സ്ട്രാറ്റജിക് റിസർവിന്റെ കമാൻഡറായ ജനറൽ സുഹാർത്തോ അധികാരത്തിന്റെ കടിഞ്ഞാണ് ഏറ്റെടുത്തു. ജാവയിലും ബാലിയിലുമുള്ള കമ്മ്യൂണിസ്റ്റുകാരെയും കമ്മ്യൂണിസ്റ്റുകാരെന്ന് ആരോപിക്കപ്പെടുന്നവരെയും സൈന്യം കൊന്നൊടുക്കി. കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഏകദേശം എൺപതിനായിരത്തിൽ മുകളിൽ വരും എന്നതായിരുന്നു കണക്കുകൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിനും ആയിരത്തി തൊള്ളായിരത്തി എൺപതിനും ഇടയിൽ ഏകദേശം പതിനായിരം കമ്മ്യൂണിസ്റ്റുകൾ ബുറു ദ്വീപിൽ വിചാരണ കൂടാതെ തടവിലടക്കപ്പെടുകയും ചെയ്തിട്ടുണ്ടെന്നാണ് ചരിത്രം പറയുന്നത്. അങ്ങനെയുള്ള നാട്ടിലേക്കാണ് മുഖ്യമന്ത്രി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ മാത്രം അവശേഷിച്ചിരിക്കുന്ന ഈ കമ്മ്യൂണിസ്റ്റ് രീതി മുഖ്യമന്ത്രിയുടെ ഈ പോക്ക് തിരിച്ചെത്തുമ്പോഴേക്കും ഇല്ലാതാകുമോ എന്ന സംശയം കൂടെ ഇപ്പോൾ ശക്തമാകുകയാണ്.